ഇങ്ങനെ ഇരുന്ന എൻ്റെ ചീക്സ് എങ്ങനെ ഇങ്ങനെ ചബ്ബിയായി എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. അപ്പോൾ ഞാനൊരു കാര്യം മാത്രം ചെയ്തിട്ടല്ല എനിക്കിങ്ങനെ കവിള് കിട്ടിയത്. അപ്പം ഞാൻ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ എക്സസൈസാണ്, എങ്ങനെ മസാജ് ചെയ്തത്, എന്ത് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നന്നായിട്ട് ഫുഡ് കഴിക്കുക, അതിൻ്റെ കൂടെ നല്ലോണം വെള്ളവും കുടിക്കുക. ഒരുപാട് വെള്ളം, നമ്മുടെ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ സ്കിന്നിൽ അതിൻ്റേതായ ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. ഈ ഫേസ് തടിക്കുന്നതിൻ്റെതോ അത് മാത്രമല്ല, സ്കിന്നിൽ തന്നെ നല്ല മാറ്റം വരും. അപ്പോൾ വെള്ളം കുടിക്കുക, ഒരു കുപ്പി വെള്ളം നമ്മളെപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കുക. അത് തീ അത് തീർക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അത് തീരുന്നതിനനുസരിച്ച് പിന്നെയും നിറയ്ക്കുക, കുടിക്കുക. അത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. പിന്നെ വരുന്നതാണ് മസാജും എക്സസൈസും ഒക്കെ. അപ്പം നമ്മൾ മിക്കവരും മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കുമല്ലോ. മോയ്സ്ചറൈസർ ഇടുന്ന സമയത്ത് ഫേസിൽ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ തന്നെ മസാജ് ചെയ്യുക, പിന്നെ ഇങ്ങനെ ചെയ്യുക. ഒരിക്കലും നമ്മൾ താഴോട്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും കോക്കനട്ട് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഓയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. ദിവസവും ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ മുഖം തുടയ്ക്കും അല്ലേ, ഈ തോർത്തോ ടവലോ ഒക്കെ വെച്ചിട്ട് നമ്മൾ വന്നിട്ട് ഇങ്ങനെ മുഖം തുടയ്ക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഞാൻ പറഞ്ഞില്ലേ, താഴോട്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനെ അവർ താഴോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ താഴോട്ട് തൂങ്ങി, എന്താ പറയുക അതിന്, അത് നമ്മൾ പെട്ടെന്ന് പ്രായമാവുന്ന പോലെ ഇങ്ങനെ സ്കിന്ന് തൂങ്ങിപ്പോവും. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇങ്ങനെ ഒന്നെങ്കിൽ ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ തുടച്ചെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒപ്പിയെടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ഫേഷ്യൽ എക്സസൈസ്. അതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, വെറുതെ ഇരിക്കുന്ന സമയത്ത് കവിള് ജസ്റ്റ് ഒന്ന് വീർപ്പിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് വീർപ്പിച്ച് ഞാൻ വെക്ക മാത്രമല്ല, ഇങ്ങനെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കൊടുക്കാം. പിന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ എയർ ഇങ്ങനെ പതിയെ ഒഴിച്ചു കൊടുക്കുക. വീർപ്പിച്ചിട്ട് എയർ പതിയെ ഒഴിച്ച് വിടുക. അത് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. അധികം ഹാർഡായി നമുക്ക് വേദനയാവാത്ത വിധം ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഇതൊക്കെ വെറുതെ നമ്മൾ ടി വി കാണാനിരിക്കുന്ന സമയത്തോ വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം നല്ലോണം ഫുഡും വെള്ളവും കുടിക്കുക.